ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടോർ ലൈൻ വോൾട്ടേജ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് പ്രവർത്തിപ്പിച്ചാൽ ഈ മോട്ടോർ കൂടുതൽ current എടുക്കുമോ എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അര എച്ച് പിയുടെ ഒരു മോട്ടോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് ഈ മോട്ടോർ മാത്രമാണ്. കാരണം മോട്ടോറിലേക്ക് മറ്റ് പൈപ്പ് ലൈനുകളൊന്നും തന്നെ ബന്ധിപ്പിച്ചിട്ടില്ല, മോട്ടോർ മാത്രമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് വരുന്ന വോൾട്ടേജ് ആ മോട്ടോർ എടുക്കുന്ന കറണ്ടും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു രണ്ട് മീറ്ററുകൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് മൾട്ടിമീറ്ററിലെ വോൾട്ടേജ് റേഞ്ച് എഴുന്നൂറ്റി അമ്പത് വോൾട്ട് എ സിയിലാണ് ഇട്ടിരിക്കുന്നത്. ഈ മോട്ടറിലേക്ക് വരുന്ന വോൾട്ടേജ് ഈ മീറ്ററിൽ കാണാം. ഈ ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഫേസ്, മോട്ടറിലേക്ക് പോകുന്ന ഫേസ് ലൈൻ ഈ ക്ലാമ്പ് മീറ്റർ വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നാല് ആമ്പിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ മോട്ടോർ എടുക്കുന്ന current ഇതിൽ കാണാൻ സാധിക്കും. ഇനി ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിമ്മർ സ്റ്റാറ്റിലേക്കാണ്. ലൈൻ വോൾട്ടേജ് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ഡിമ്മർ സ്റ്റാറ്റ് എടുത്തിരിക്കുന്നത്. ഇത് പത്ത് ആമ്പിയർ കപ്പാസിറ്റിയുള്ള ഡിമ്മർ സ്റ്റാറ്റാണ്. അപ്പോൾ നമ്മൾ ഈ മോട്ടോർ ഓൺ ചെയ്തതിന് ശേഷം ഓരോ സ്റ്റെപ്പായിട്ട് നമുക്കിതിൽ വോൾട്ടേജ് കുറച്ചുകൊണ്ട് ഈ മോട്ടറിലേക്ക് വരുന്ന current അതിൻ്റെ വോൾട്ടേജും ഒരേ സമയം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മോട്ടോർ ഓൺ ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്നു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് ഈ മോട്ടറിലേക്ക് കൊടുത്തിരിക്കുന്ന ലൈൻ വോൾട്ടേജ്. അതെടുക്കുന്ന current ഒന്ന് പോയിൻറ്റ് എട്ട് ആമ്പിയറാണ്. ഇനി ഈ ഡിമ്മർ സ്റ്റാറ്റിലെ ഇതിൻ്റെ ലൈൻ വോൾട്ടേജ് കുറയ്ക്കുകയാണ്. കുറയ്ക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം ഈ മീറ്ററിൽ കാണാം. The line voltage കുറയ്ക്കുന്നു, അതിനാനുപാതികമായി തന്നെ ഇതെടുക്കുന്ന കറണ്ടും കുറയുകയാണ്. കാരണം ഈ മോട്ടോർ ലോഡ് ഇല്ലാതാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി കാണാം, ലൈൻ വോൾട്ടേജ് കുറയുന്നു, അതിനോടൊപ്പം തന്നെ കറണ്ടും കുറയുകയാണ്. ഇതിപ്പോൾ ലൈൻ വോൾട്ടേജ് നൂറ്റി അമ്പത് വോൾട്ടിലാണ് വന്നിരിക്കുന്നത്. ആ സമയം അതെടുക്കുന്നത് പോയിൻറ്റ് എയ്റ്റ് ആമ്പിയറാണ്. അതായത് എണ്ണൂറ്റി ഇരുപത്തി രണ്ട് മില്ലി ആമ്പിയർ കറണ്ടാണ് ഈ നൂറ്റി അമ്പത് വോൾട്ടിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഈ മോട്ടോർ ഫുൾ ലോഡിൽ, അതായത് പൈപ്പ് ലൈൻ കണക്ട് ചെയ്തുകൊണ്ട് വെള്ളം പമ്പ് ചെയ്യുന്ന അവസ്ഥയിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള വ്യത്യാസമാണ് ഇനി നോക്കുന്നത്. ദാ ഈ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഇത് ഈ ഡിമ്മർ സ്റ്റാറ്റ് വഴിയാണ് മോട്ടോറിലേക്ക് സപ്ലൈ പോയിരിക്കുന്നത്. The motor work ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോൾട്ടാണ് ലൈൻ വോൾട്ടേജ്. അപ്പോൾ എടുക്കുന്ന current രണ്ട് പോയിൻറ്റ് അഞ്ച് ആമ്പിയറാണ്. ഈ ഡിമ്മർ സ്റ്റാറ്റിലെ വോൾട്ടേജ് കുറയ്ക്കുകയാണ്. കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ വോൾട്ട് കുറയുന്നതും അതേപോലെ തന്നെ ആമ്പിയറും കാണാൻ സാധിക്കും.
ഇതാ ഇപ്പോൾ രണ്ടേ പോയിൻറ്റ് ഏഴ്, അതായത് ആംബിയർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വോൾട്ടേജ് കുറയുന്നു, അതേ സമയത്ത് ഇത് ആംബിയർ കൂടി മൂന്ന് ആംബിയറോളം ലൈനിൽ വരുന്നുണ്ട്. ലൈൻ വോൾട്ടേജ് ഇപ്പോൾ നൂറ്റി അൻപത് വോൾട്ടാണ്. മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അതിൻ്റെ ഫോഴ്സ്, ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ current എടുക്കും. അതേപോലെ തന്നെ മോട്ടോറിൽ നിന്നും നമ്മുടെ ടാങ്കിലേക്ക് കയറുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ അഞ്ഞൂറ് ലിറ്റർ വെള്ളം പത്ത് മിനിറ്റ് കൊണ്ട് ഫില്ല് ചെയ്യാവുന്നൊരു സാഹചര്യത്തിൽ ഇതിൽ ചിലപ്പോൾ അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം വരെ എടുക്കും. അത്രയും സമയം ഈ മോട്ടോർ വർക്ക് ചെയ്താൽ ഇത് ഓവർ ഹീറ്റായി അതിൻ്റെ വൈൻഡിങ് ഡാമേജ് ആകും. അതുകൂടാതെ നമുക്ക് ഇലക്ട്രിസിറ്റി കൺസംഷൻ വളരെ കൂടുതലാകും. അതുകൊണ്ടാണ് ഇത്രയും ലോ വോൾട്ടേജിൽ ഈ മോട്ടോറുകൾ പ്രവർത്തിപ്പിക്കരുത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പീക്ക് ടൈമിൽ കെ എസ് ഇ ബി പറയുന്നുണ്ട്, പീക്ക് ടൈം വൈകുന്നേരം ആറ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഇതേപോലുള്ള ഹെവി current ഉപയോഗിക്കുന്ന എക്യുപ്മെൻസുകൾ പ്രവർത്തിപ്പിക്കരുത്. ഇതിപ്പോൾ മോട്ടോർ ലോഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പൈപ്പ് വഴി നേരെ വീടിൻ്റെ മുകളിലത്തെ ടാങ്കിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഇതിന് പ്രഷർ, ബാക്ക് പ്രഷർ കൂടിക്കഴിയുമ്പോൾ അത് കൂടുതൽ current വീണ്ടും എടുക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈന് വോൾട്ടേജ് കുറയുന്ന സമയത്ത് ഇതേപോലുള്ള മോട്ടോറുകൾ, ഹെവി ലോഡ് എടുക്കുന്ന ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചു കഴിഞ്ഞാൽ എടുക്കുന്ന current വളരെ കൂടുതലായിരിക്കും. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഒരു മോട്ടോർ ലോഡില്ലാതെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സമയത്ത് വോൾട്ടേജ് കുറഞ്ഞാൽ ആ മോട്ടോർ എടുക്കുന്ന current അതിനാനുപാതികമായും കുറയും. എന്നാൽ ലോഡുള്ള സമയത്ത്, അതായത് മോട്ടോർ വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ലൈനിൽ വോൾട്ടേജ് കുറഞ്ഞാൽ മോട്ടോർ എടുക്കുന്ന current വളരെ കൂടുതലായിരിക്കും എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.